ബൈബിൾ വായന ബൈബിൾ റീഡിംഗ് ഒന്ന് തിമോത്തിയോസ് അധ്യായം മൂന്ന് പത്തൊൻപത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പൗലോസ് തിമോത്വയോസിന് എഴുതിയ ഒന്നാം ലേഖനത്തിൽ നിന്ന് മൂന്നാം അധ്യായമാണ് ഇന്ന് വായിക്കുന്നത് ആറ് അധ്യായങ്ങളുള്ള ഒന്ന് തിമോത്തയോസ് എന്ന ഈ ലേഖനം സെപ്റ്റംബർ പതിനേഴ് മുതൽ വായിച്ചു തുടങ്ങി ഈ വായന സെപ്റ്റംബർ ഇരുപത്തഞ്ചിന് മുമ്പ് പൂർത്തിയാകുമെന്ന് പ്രതീക്ഷിക്കുന്നു കർത്താവെ ഈ ലേഖനം മുഴുവൻ തടസ്സമില്ലാതെ വായിക്കാൻ കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ ഈ വചനവായന കേൾക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ദരിദ്രരോട് ദയ കാണിക്കുന്നവൻ ഭഗ്യവാൻ കഷ്ടതകളുടെ നാളുകളിൽ അവനെ കർത്താവ് രക്ഷിക്കും ഒന്ന് തിമോത്തിയോസ് അധ്യായം മൂന്ന് മെത്രാൻ സ്ഥാനത്തെപ്പറ്റി മെത്രാൻ സ്ഥാനം ആഗ്രഹിക്കുന്നവൻ ഉത്കൃഷ്ടമായ ഒരു ജോലിയാണ് ആഗ്രഹിക്കുന്നത് എന്നത് സത്യമാണ് മെത്രാൻ ആരോപണങ്ങൾക്കതീതനും ഏകഭാര്യയുടെ ഭർത്താവും സംയമിയും വിവേകിയും അച്ചടക്കമുള്ളവനും അതിഥി സൽക്കാരപ്രിയനും യോഗ്യനായ പ്രബോധകനുമായിരിക്കണം അവൻ മദ്യാസക്തനോ അക്രമവാസനയുള്ളവനോ ആയിരിക്കരുത് സൗമ്യശീലനും കലഹിക്കാത്തവനും അത്യാഗ്രഹമില്ലാത്തവനുമായിരിക്കണം അവൻ തൻ്റെ കുടുംബത്തെ ശരിയായി നിയന്ത്രിക്കുന്നവനും സന്താനങ്ങളെ അനുസരണത്തിലും വിനയത്തിലും വളർത്തുന്നവനുമായിരിക്കണം സ്വന്തം കുടുംബത്തെ ഭരിക്കാൻ അറിഞ്ഞുകൂടാത്തവൻ ദൈവത്തിൻ്റെ സഭയെ എങ്ങനെ ഭരിക്കും അവൻ പുതുതായി വിശ്വാസം സ്വീകരിച്ചവനായിരിക്കരുതേ ആയിരുന്നാൽ അവൻ അഹങ്കാരം കൊണ്ട് മതിമറന്ന് പിശാചിനെ പോലെ പിശാചിനെപ്പോലെ ശിക്ഷാവിധിക്കർഹനായി തീർന്നെന്നു വരും കൂടാതെ അവൻ സഭയ്ക്ക് പുറത്തുള്ളവരുടെ ഇടയിലും നല്ല മതിപ്പുള്ളവനായിരിക്കണം അല്ലെങ്കിൽ ദുഷ്കീർത്തിയിലും പിശാജിൻ്റെ കിണിയിലും പെട്ടുപോയെന്ന് വരാം സഭയിലെ ഡീക്കന്മാർ അതുപോലെ തന്നെ ഡീക്കന്മാർ ഗൗരവ ബുദ്ധികളായിരിക്കണം അസത്യവാദികളോ മദ്യാസക്തിക്ക് അധീനരോ ഹീനമായ ലാഭേച്ഛയുള്ളവരോ ആയിരിക്കരുത് അവർ നിർമ്മല മനസാക്ഷിയോടുകൂടെ വിശ്വാസത്തിൻ്റെ രഹസ്യം സൂക്ഷിക്കുന്നവരാകണം ആദ്യമേ തന്നെ അവർ പരീക്ഷണ വിധേയരാകണം കുറ്റമറ്റവരെന്ന് തെളിയുന്ന പക്ഷം അവർ സഭാ ശുശ്രൂഷ ചെയ്യട്ടെ അപ്രകാരം തന്നെ അവരുടെ സ്ത്രീകൾ ഗൗരവബുദ്ധികളും പരദൂഷണം പറയാത്തവരും സംയമനമുള്ളവരും എല്ലാ കാര്യങ്ങളിലും വിശ്വസ്തരുമായിരിക്കണം ഡീക്കന്മാർ ഏകപത്നിവ്രതം അനുഷ്ഠിക്കുന്നവരും സന്താനങ്ങളെയും കുടുംബത്തെയും നന്നായി നിയന്ത്രിക്കുന്നവരുമായിരിക്കണം എന്തെന്നാൽ സുസ്ഥിർഹമായി ശുശ്രൂഷ ചെയ്യുന്നവർ ബഹുമാന്യമായ സ്ഥാനം നേടുകയും യേശുക്രിസ്തുവിനുള്ള വിശ്വാസത്തിൽ അടിയുറച്ച് ആത്മധൈര്യം സമ്പാദിക്കുകയും ചെയ്യും ആത്മീയ ജീവിത രഹസ്യം നിന്റെ അടുത്ത് വേഗം എത്തിച്ചേരാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു ഇപ്പോൾ ഇത് എഴുതുന്നതാകട്ടെ എനിക്ക് താമസം നേരിട്ടാൽ ജീവിക്കുന്ന ദൈവത്തിൻ്റെ സഭയും സത്യത്തിൻ്റെ തൂണും കോട്ടയുമായ ദൈവഭവനത്തിൽ ഒരുവൻ പെരുമാറേണ്ടതെങ്ങനെയെന്ന് നിന്റെ അറിവിനായി നിർദ്ദേശിക്കാനാണ് നമ്മുടെ മതത്തിൻ്റെ രഹസ്യം ശ്രേഷ്ഠമാണെന്ന് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു ശരീരത്തിൽ പ്രത്യക്ഷപ്പെട്ടവൻ ആത്മാവിൽ നീതികരിക്കപ്പെട്ടു ദൂതന്മാർക്ക് ദർശനമായി ജനപദങ്ങളുടെ ഇടയിൽ പ്രഘോഷിക്കപ്പെട്ടു ലോകം അവനിൽ വിശ്വസിച്ചു മഹത്വത്തിലേക്ക് അവൻ സംവഹിക്കപ്പെടുകയും ചെയ്തു ഒന്ന് തിമോത്തെയോസ് മൂന്നാം അധ്യായം പൂർണ്ണമായി അതിനു സഹായിച്ച ദൈവത്തോട് നന്ദി പറയുന്നു താങ്ക്